വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കനക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗം വൈറലാകുന്നു. LDF നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി നൽകിയ മറുപടിയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉൾപ്പെടെ congress പ്രവർത്തകർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത്. അന്ന് തൊട്ട് ആയിരം ദിവസത്തെ കൗണ്ട് ഡൌണും ആരംഭിച്ചു. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ഉമ്മൻചാണ്ടിയിലൂടെ വികസന കുതിപ്പിലേക്ക് വഴി തുറന്നതാണ് പിന്നീട് രാജ്യം കണ്ടത്. അതേസമയം അന്ന് തുറമുഖത്തിനെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയ സി പി എം പിന്നീട് മലക്കം മറിഞ്ഞു. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇത് ഇല്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞത്.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട.
ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഇന്നലെയാണ് വിഴിഞ്ഞം തീരത്തെത്തിയത്. പ്രതിപക്ഷത്തെ ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ നടത്തിയ പരിപാടിക്കെതിരെ കടുത്ത പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം വൈറലാകുന്നത്. News desk, Jaihind news.